ഹലോ, നൈസ ബ്യൂട്ടി സ്റ്റുഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിനകത്ത് ഒരു ചുങ്കിടി, ഇടയ്ക്കൊന്ന് ചുങ്കിടി കാണിക്കണം, അല്ലെങ്കിൽ ഒരു സുഖം കിട്ടുന്നില്ല. നല്ല കോംബോ കേട്ടാ, നല്ല കോംബോ. അതായത് ഒരു ഇത് എന്നാ കളറ് പറയാ തസ്നി? ബിസ്ക്കറ്റ് കളറാ. കളറിൽ കൺഫ്യൂഷനാണ് ഗുയിസ്. എന്തായാലും നല്ലൊരു കളറാണ്, കാപ്പി കളറും അല്ല, നല്ല പിങ്ക് ദുപ്പട്ടയും സൂപ്പർ ദുപ്പട്ട. ഇത് ഈ പിന്നെ വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ, വലിയ മാറ്റമൊന്നുമില്ല. 1700, 1700 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ബാക്കിൽ ഒന്നുമില്ല, ഫ്രണ്ടിൽ ആ ഒരു വർക്കുണ്ട് തായ്ലോളം. ഓക്കെ, അപ്പം നമ്മുടെ വാട്സപ്പ് നമ്പർ 9847193929 കോൺടാക്ട് ചെയ്താൽ മതി. Okay, thank you.